അപ്പോൾ ഈ തവണ ഈ പ്രദേശത്തുള്ള കുറേ ആളുകൾക്ക് ഓണം വരവേൽക്കാൻ വേണ്ടി പൂക്കളമിടാൻ പൂക്കൾ പൂവ് റെഡിയായിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഇനിഷ്യേറ്റീവ് ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കണം.
ലാഭമോ നഷ്ടമോ അല്ലല്ലോ കർഷകൻ നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഓണത്തിന് ഇവിടുത്തെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലൊരു കൃഷി പൂത്തോട്ടം ഉണ്ടാക്കി തന്ന ഷാജിയോട് പ്രത്യേകം അഭിനന്ദനം.
അന്നത്തെ മാർക്കറ്റ് റേറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്
അന്നന്നത്തെ മാർക്കറ്റ് റേറ്റ് എത്രയാണോ അത് ഓണത്തോടനുബന്ധിച്ച് റേറ്റ് കൂടി കൂടി വരും. ഇപ്പം ഇന്നത്തെ റേറ്റ് മാർക്കറ്റ് റേറ്റ് നൂറ്റമ്പത് രൂപയാണ്.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒരു അടിപൊളി ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ വിളവെടുപ്പാണ് കാണാൻ പോകുന്നത്. ഇന്ന് ഞങ്ങളുടെ അടുത്തുള്ള ഷാജി ചേട്ടൻ്റെ തോട്ടമാട്ടെ ഇത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ആയ ആലുവ എം എൽ എ ആയ അൻവർ സാദത്ത് സാറാണ്. പിന്നെ ഈ പൂക്കൃഷി ചെയ്തിരിക്കുന്നത് രണ്ടര ഏക്കറിലാണ്. മൂവായിരം തൈകളാണ് വെച്ചിരിക്കുന്നത്. രണ്ട് വെറൈറ്റി കളറുണ്ട്. ഇതാ നോക്കിക്കേ, ഒന്ന് മജന്തയുണ്ട്, പിന്നെ മഞ്ഞ കളറാണ് ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്തിരിക്കുന്ന കർഷകൻ്റെ പേര് ഷാജി എന്നാണ്. ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്, നമുക്ക് ചേട്ടനെ പരിചയപ്പെടാം കേട്ടോ. ചേട്ടാ, ആദ്യം തന്നെ ഒരു അഭിനന്ദനങ്ങൾ.
Thank you.
Okay, അപ്പോൾ ഈ പൂക്കൃഷി വിളവെടുക്കാൻ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
എനിക്കിന്ന് വളരെ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്.
അതെ
വലിയ വലിയ ലാഭങ്ങളോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ തന്നെ ഈ പൂക്കൾ തന്നെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്.
അതെ, ഒരുപാട് നാളത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട് അല്ലെ ഇങ്ങനെ പൂ വിരിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്.
അതാണ്. അതെ അതെ അതെ, സന്തോഷം സന്തോഷം.
ഇങ്ങനെ പൂക്കൃഷി ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യും. അതൊക്കെ എന്തൊക്കെയായിരുന്നു?
ഇത് നട്ട കാ ഈ ചെടിയുടെ പ്രത്യേകത ഇതിന് പ്രതിരോധ ശക്തി വളരെ കുറവുള്ളൊരു ചെടിയാണ് ബന്ദി.
ചെടിയാണ്. ആ
ആ പെട്ടെന്ന് കേടുകൾ വരും. അത് രണ്ട് മൂന്ന് അതിനെ അപ്പപ്പം മരുന്ന് ചെയ്യേണ്ടതുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആഫ്രിക്കൻ ഒച്ച്, ഒച്ചിൻ്റെ ഒരു വലിയൊരു പ്രശ്നങ്ങൾ തന്നെയായിരുന്നു.
ഒച്ച ഒച്ച
അതായത് ഈ രാത്രി കാലങ്ങൾ മാത്രമേ ഒച്ച് വരൂ, പകൽ സമയങ്ങളിൽ ഇത് ഭൂമിയുടെ അടിയിലേക്ക് പോകും.
ഒച്ച വരുള്ളൂ
അപ്പം ഞങ്ങൾ രണ്ട് പണിക്കാരും കൂടി ചേർന്ന് രാത്രി വന്നിട്ട് ഒച്ചിനെ നശിപ്പിക്കേണ്ട സ്ഥിതിയാണ്.
അടിയിലേക്കോ. ആ, ഉറക്കളച്ചാണ് ഇത് ചെയ്തത്.
ഉറക്കളഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ, Thank you.
എന്നാലും ഇത് ഭംഗിയായിട്ടുണ്ട്.
വളരെ സന്തോഷമുണ്ട് ഈ ഇവിടെ വന്ന് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ വർഷം തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ,
സാധാരണ ചെയ്യുന്നുണ്ടെങ്കിലും ഇത്ര ഭംഗിയായിട്ട് നമ്മുടെ മഴയും എല്ലാം കാലാവസ്ഥ എല്ലാം അനുകൂലമായിട്ട് ഇത്ര ഭംഗിയായിട്ട് കാണാൻ കഴിഞ്ഞതിൽ തന്നെ വളരെയധികം സന്തോഷം. ഈ ഓണസമയത്ത് ഈ പൂക്കൾ കൃത്യസമയത്ത് തന്നെ വിരിയുന്നത് കൊണ്ടാണ് അത് ആ സീസണിൽ വിൽക്കാനും സാധിക്കുന്നത്.
സന്തോഷമുണ്ട്.
കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ വിളവെടുപ്പ് എടുക്ക് ചെയ്യുമ്പോൾ അത് കൃഷി ചെയ്ത് അവർക്കൊരു വരുമാനം കിട്ടുക എന്നുള്ളത് തന്നെയാണല്ലോ ഏറ്റവും വലിയൊരു കാര്യം.
അതെ അതെ
ഷാജിയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കർഷകനാണ്. നല്ല രീതിയിൽ തന്നെ അതിനെ പരിപാലിക്കുകയും ഈ എനിക്ക് തോന്നുന്നു ഇവിടുന്ന് പോകാതെ തന്നെയാണ് ഇതിൻ്റെ പരിപാലനം എന്ന് തോന്നുന്നു. അതേ അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് കൃഷിയെ സ്നേഹിക്കുന്നതും.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ഇത്ര മനോഹരമായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ചെണ്ടുമല്ലി വിൽപ്പന നടത്തി ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചു.
ഇറങ്ങി മതി, ഇനി പോയിക്കോ.
എനിക്ക് തോന്നുന്നു നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണോ ഇത്രയും വലിയ പൂക്കൃഷി ചെയ്യുന്നത്. അപ്പൊ സാറിന് എന്താണ് പറയാനുള്ളത്?
അല്ല, നമുക്കറിയാം ഓണത്തിൻ്റെ നാളുകളായി നമുക്ക് ഓണം വരെയാണ്. ഈ ഓണത്തിനെ വരവേൽക്കുന്നത് പല രീതിയിലാണ്. അതിനകത്ത് ഒരു രീതിയാണ് നമുക്കൊരു പൂക്കളമിട്ട് ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ആ ഓണത്തിന് ഒത്തിരി പൂവ് ആവശ്യമുണ്ട്.
അതെ അതെ ശരിയാ.
അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ ഓൺ പഞ്ചായത്താണ് ചെങ്ങമനാട്.
അതെ
ആ പഞ്ചായത്തിൽ പുറയാറ് ഈ ഭാഗത്താണ്, ഗാന്ധിപുരം ഈ ഭാഗത്താണ് ഇവിടെ ഇങ്ങനെ ഷാജി എന്ന നമ്മുടെ സുഹൃത്ത് പൂക്കളം ഇട്ടിരിക്കും, പൂ കൃഷി നടത്തിയത്.
അതെ
ഏകദേശം രണ്ടര ഏക്കർ സ്ഥലത്ത് മൂവായിരം തൈകളാണ് നട്ടേക്കുന്നത്.
അതെ മൂവായിരം തൈ. അതെ
അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ റിസൾട്ട് വന്നു. ഇപ്പോൾ നമുക്കിപ്പോൾ കാലാവസ്ഥയൊക്കെ പലപ്പോഴും മഴ മാറി മറിഞ്ഞ് നിൽക്കുമ്പോൾ ആ ഈ ഷാജിയും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ഈ കുട്ടികളെ നോക്കുന്നത്, നമ്മൾ കൊച്ചിനെ നോക്കുന്ന ആളെ ഇങ്ങനെ വളരെ ശ്രദ്ധാപൂർവം അങ്ങനെ പരിലാളിച്ച് എഴുപത് ദിവസം ആയപ്പോൾ ഇവിടെ പൂക്കൾ വന്നിരിക്കുന്നത്.
അതെ ശരിയാ. വളരെ അതെ
ആ അപ്പോൾ ഈ തവണ ഈ പ്രദേശത്തെല്ലാം കുറേ ആളുകൾക്ക് ഓണം വരവേൽക്കാൻ വേണ്ടി പൂക്കളമിടാൻ പൂക്കൾ പൂവ് റെഡിയായിരിക്കുന്നത്.
പൂക്കളൊരുങ്ങി അല്ലേ? അതെ
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഇനിഷ്യേറ്റീവ് ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കണം.
അതെ
കാരണം ഒരു കഠിനാധ്വാനിയാണ് അദ്ദേഹം, ഒരു കൃഷിക്കാരനാണ് അദ്ദേഹം. അപ്പോൾ ആ ഈ മണ്ണിനെ പൊന്നാക്കുമെന്ന് പറഞ്ഞു, ഇത് പൂ വിളിപ്പിച്ചേക്കുന്നത്.
അതെ
അപ്പോൾ അതിനെ പ്രത്യേകിച്ച് ഞാൻ അഭിനന്ദിക്കുന്നു. ഇത് മറ്റുള്ളവർക്ക് ഇപ്പം ഇന്നിവിടെ കണ്ടുവരാൻ തന്നെ പലരും പറഞ്ഞു ഞങ്ങൾക്ക് ചെയ്താലെന്നൊരു ഒരു ഒരു ഇൻസ്പിറേഷനായി.
അതെ മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ.
അപ്പോൾ അവരും പറയണ്ടായിരുന്നു അടുത്തവണ ഞങ്ങളും നട നടത്തുന്നു ഇതുപോലെ പൂക്കൾ പൂക്കൃഷി നടത്തുമെന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ. ഒരിക്കൽ കൂടി ഷാജിയെയും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെയും അഭിനന്ദിക്കുന്നു. ഇത് മറ്റുള്ളവർക്കൊക്കെ പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഓണാശംസ നേരുന്നു. ജയ് ഹിന്ദ്.
ഷാജി കുറേ വർഷങ്ങളായിട്ട് ഇവിടെ കൃഷി മേഖലയിൽ നന്നായി പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരനാണ്. ഇന്നിപ്പോൾ ഇതിലെ ലാഭവും നഷ്ടവും നോക്കിയിട്ടല്ല ഈ രംഗത്തേക്ക് കടന്നു വന്നത്.
അതെ അതെ
സ്വാഭാവികമായിട്ടും ഇന്ന് ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു വിളവെടുപ്പ്, ഈ പൂവിൻ്റെ വിളവെടുപ്പ് വരുമ്പോൾ ഷാജിയുടെ ഒരു പ്രയത്നം കാർഷിക മേഖലയിൽ അവനുള്ളൊരു താല്പര്യമാണ് എടുത്ത് കാണിക്കുന്നത്.
അതെ
അപ്പോൾ അതിൽ ലാഭമോ നഷ്ടമോ അല്ലല്ലോ കർഷകൻ നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഓണത്തിന് ഇവിടെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലൊരു കൃഷി പൂത്തോട്ടം ഉണ്ടാക്കി തന്ന ഷാജിയോട് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. ഒരു നല്ല സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് ഷാജി. അതിൻ്റെ ഭാഗത്തിന് കൂടി തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്നതിൻ്റെ ജീവിതമാർഗമായി കാർഷിക മേഖലയിൽ നെൽകൃഷിയായാലും വാഴക്കൃഷിയായാലും ഇപ്പോൾ പൂക്കളുടെ കൃഷിയൊക്കെ ചെയ്യുന്ന നല്ലൊരു ചെറുപ്പക്കാരൻ, പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു.
ശ്രീജിത്ത് എന്ന ഷാജി നമ്മുടെ പഞ്ചായത്തിലെ നല്ലൊരു യുവ കർഷകനാണ്. അപ്പോൾ നമുക്കറിയാം, നെൽകൃഷിയും വാഴക്കൃഷിയും ഒക്കെ വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് നാടിന് അഭിമാനമാകുന്ന ഒരു കർഷകനാണ് അദ്ദേഹം. അതായത് സ്വന്തമായി ഭൂമിയില്ലാഞ്ഞിട്ടും പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് അദ്ദേഹത്തിന് നഷ്ടമോ ലാഭമോ ഒന്നും നോക്കാതെ കൃഷി ചെയ്യുന്ന ആളാണ്. ഇത്തവണ പൂക്കൃഷിയിലേക്ക് ഇറങ്ങിയത് തന്നെ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് അഭിമാനിക്കാം. കാരണം റിസ്ക് എടുത്തുകൊണ്ടാണ് ഇത്തവണ പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. കാലാവസ്ഥ എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ മഴ വളരെ പ്രതികൂലമായൊരു സാഹചര്യമായിരുന്നു. പക്ഷേ അത് അനുകൂലമാക്കിയെടുത്ത് നല്ലൊരു വിള, നല്ല പുഷ്പങ്ങൾ വിരിയിച്ച മനസ്സിനും എന്താ എല്ലാ സന്തോഷം നൽകുന്ന നല്ല കുളിർമയേകുന്ന കാഴ്ച നൽകിയ ഷാജിക്ക് പ്രത്യേക അഭിനന്ദനം അർപ്പിക്കുന്നു.
സന്തോഷം.
അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഓണം ആഘോഷിക്കുന്ന ഓഫീസുകൾ, സ്ഥാപനങ്ങളെല്ലാം ഷാജിയുടെ തന്നെ പൂക്കൾ ഉപയോഗിക്കണമെന്നും കൂടി ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഓണാംശ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ പൂക്കൃഷിയുടെ വിൽപ്പന എങ്ങനെയാണ്?
വിൽപ്പന ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ തന്നെ നമ്മൾ വെച്ച് വിൽക്കാനുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതലായിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വലിയ കോളേജുകൾ ഇങ്ങനെ മറ്റു കൂടുതലായിട്ട് ബാങ്കുകൾ ഉണ്ടെങ്കിൽ അവിടെ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും കൂടുതലായിട്ടുള്ളവർക്ക്.
ആ, അപ്പൊ റേറ്റ് വരും കാര്യങ്ങളൊന്നും
റേറ്റ് അന്നത്തെ മാർക്കറ്റ് റേറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്
അന്നന്നത്തെ മാർക്കറ്റ് റേറ്റ് എത്രയാണോ അത് ഓണത്തോടനുബന്ധിച്ച് റേറ്റ് കൂടി കൂടി വരും. ഇപ്പം ഇന്നത്തെ റേറ്റ് മാർക്കറ്റ് റേറ്റ് നൂറ്റമ്പത് രൂപയാണ്.
നൂറ്റമ്പത് രൂപ. ആ,
ആ ഇനി നാളത്തേക്ക് പറഞ്ഞു ഞാൻ അറിയില്ല. അപ്പോൾ നാളെ ഈ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന കടക്കാരോട് ചോദിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് സെയിലും.
സെയിലും കാര്യങ്ങളും. അപ്പം ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന വൈഫാണ്, പേരെന്താ ചേച്ചി?
ആ ജിത അതെ അതെ.
ജിത അല്ലേ? അപ്പൊ എല്ലാ കാര്യങ്ങളും ഈ പൂക്കൃഷി എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്ത് ബാക്കിൽ നിന്ന് എന്താ പറയുക, ഈ പൂക്കൃ- പൂക്കൃഷി ഇത്ര വിജയകരമാക്കാൻ സാധിച്ചത് ചേച്ചി.
നമ്മുടെ ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്തിലെ ഓണത്തോടനുബന്ധിച്ച് നടത്തിയ പൂക്കൃഷി, ചെണ്ടുമല്ലി കൃഷി ഇത്ര ഭംഗിയായി ഈ പൂന്തോട്ടം നമുക്കിവിടെ ഒരുക്കി തന്ന ഷാജി ചേട്ടന്, അതുപോലെ ഇനി പൂക്കളെല്ലാവരും ഈ ഫീൽഡിൽ വന്ന് അത് ആസ്വദിക്കുവാനും അതുപോലെ ഓണ ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ വീട്ടുകളിലുള്ള എല്ലാ ആവശ്യത്തിനും ഈ പൂക്കൾ മേടിക്കണമെന്ന് അതുപോലെ ഞാൻ ആശംസിക്കുന്നു. എല്ലാവരോടും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഷാജി ചേട്ടനാണ് ഇവിടുത്തെ താരം ഗാന്ധിപുരത്തെ. ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾ ഞാൻ കണ്ടിട്ടില്ല. രാവും പകലും ഇരുപത്തിനാല് മണിക്കൂറും അദ്ദേഹം ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. ഏ ഓരോ പൂവിൻ്റെയും ചുവട്ടിലും ഞാൻ ഞാൻ താമസിക്കുന്നത് ഇവിടെയാണ്. ഞാൻ എന്നും അവിടെ നിന്ന് വാച്ച് ചെയ്യും.
ആ, അവിടെ അല്ലേ?
അന്ന് ശൂന്യമായി കിടക്കുന്ന ഈ ഒരു സ്ഥലം മണ്ണിൽ പൊന്ന് വിളയിച്ചു എന്നെല്ലാം കേട്ടിട്ടില്ലേ? ഈ നമ്മൾ ഈ നാട്ടിൽ പൂക്കളും പുല്ലുകളും പുഴകളും ഈ ഈ ഭൂമി എത്ര സുന്ദരം എന്ന് പാടാൻ തോന്നുന്നുണ്ട്.
അതെ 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 അതെ
ഏതൊരു സിനിമയിലില്ലേ അതുമാതിരി ശരിക്കും ഇത്രയും നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലത്ത് താമസിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയത് ഞങ്ങളിതെല്ലാം ഭാഗ്യം തന്നെയാണ്.
അതെ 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 അതെ
ഞങ്ങൾ ഇന്ത്യയുടെ ഓരോ ഭാഗത്തു നിന്ന് റിട്ടയർ ചെയ്ത, റിസർവ് ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ് ഇവിടെ താമസിക്കുന്നത്.
അതെ അല്ലേ?
ആ ഞങ്ങൾക്ക് സിറ്റിയിൽ മാത്രമല്ലേ ഞങ്ങൾ. അപ്പം ഞങ്ങൾ വരുമ്പോൾ ഈ നല്ല പുഴകൾ, പൂക്കൾ, പുല്ലുകൾ, ഇതൊക്കെ ശരിക്കും നമ്മൾ നിങ്ങളൊക്കെ ശരിക്കും ഭാഗ്യം ചെയ്തവരാ. ഈ സിറ്റിയിലൊക്കെ താമസിക്കുമ്പോൾ ഇതെന്തൊരു സുന്ദരമാണ് ഇവിടെ നടക്കാൻ. ഇവിടുന്ന് ഇപ്പോൾ പോകാൻ തോന്നില്ല, ബാക്കി എന്ത് ഒന്നും വേണ്ട ഞങ്ങൾക്ക്.
അല്ലേ, അതെ. അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഷാജി ചേട്ടൻ്റെ പൂക്കൃഷിയാണ്. അപ്പോൾ ഇതുപോലുള്ള കർഷകനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചാലാണ് അടുത്ത വർഷം ഇതുപോലെ നല്ലൊരു പൂക്കൃഷി വിളയാവുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ ബൈ.